Iran ഇലെ ഏറ്റവും പ്രധാനപ്പെട്ട ആണവ കേന്ദ്രങ്ങൾ അമേരിക്ക ബോംബിട്ട് തകർത്തു എന്ന വാർത്ത എല്ലാവരും അറിഞ്ഞിട്ടുണ്ടാകും. Iran ഇൽ അമേരിക്ക ബോംബിടാൻ ഉപയോഗിച്ച യുദ്ധവിമാനത്തിന്റെ പേരും എല്ലാവരും കേട്ടിട്ടുണ്ടാകും. അതെ, B-2 stealth bomber അഥവാ B-2 spirit. ലോകത്തിൽ ഇന്നുള്ളതിൽ വെച്ച് ഏറ്റവും മികച്ച ബോംബർ വിമാനം, മറ്റൊരു രാജ്യത്തിനും കൈവശമില്ലാത്ത യുദ്ധവിമാനം, അമേരിക്കൻ സൈന്യത്തിന്റെ വജ്രായുധം. യെസ്, അതാണ് B-2 stealth bomber അഥവാ B-2 spirit. എന്താണ് stealthtechnology? ശത്രുരാജ്യങ്ങളുടെ റഡാറിൽ നിന്ന് കണ്ണുവെട്ടിച്ച് പറക്കാൻ അല്ലെങ്കിൽ അതിൽ നിന്ന് സ്വയം രക്ഷപ്പെടാനുള്ള കഴിവിനെയാണ് സ്റ്റെൽത്ത് എന്ന് പറയുന്നത്. ഈ വിമാനം ഉപയോഗിച്ചാണ് അമേരിക്ക Iran എ ഞെട്ടിച്ചിരിക്കുന്നത്. അപ്പോൾ എന്താണ് സ്റ്റെൽത്ത് ബോംബർ വിമാനം? എങ്ങനെയാണ് ഇത് അമേരിക്കയ്ക്ക് ലഭിച്ചത്? നാം ഇതുവരെ കണ്ടു ശീലിച്ച ഒരു രൂപമല്ല ഈ ബോംബർ വിമാനത്തിനുള്ളത്. ഒരു ഏലിയൻ ഷിപ്പിനെ പോലെ വിചിത്രമായ ഈ രൂപം മറ്റൊരു വിമാനത്തിനുമില്ല. 1989-ലാണ് B-2 spirit എന്നറിയപ്പെടുന്ന ഈ യുദ്ധവിമാനങ്ങൾ അമേരിക്കൻ സൈന്യത്തിൽ ഉൾപ്പെടുത്തിയത്. എന്നാൽ ആദ്യമായി ഇത് പബ്ലിക്കിന് ഇൻട്രൊഡ്യൂസ് ചെയ്തത് 1997 ജനുവരി 1-നാണ്. കൺവെൻഷണൽ ബോംബുകളും ന്യൂക്ലിയർ ബോംബുകളൊക്കെ വഹിക്കാൻ ശേഷിയുള്ളതാണ് ഈ B-2 bomber വിമാനങ്ങൾ. 1988-നും 2000-നും ഇടയിൽ 21 B-2 spirit bomber വിമാനങ്ങൾ അമേരിക്ക നിർമ്മിച്ചു. ഇതിൽ 19 എണ്ണമാണ് ഇപ്പോൾ സൈന്യത്തിലുള്ളത്. ഓരോ B-2 spirit bomber വിമാനത്തിൻ്റെയും ചിലവ് 2 ബില്യൺ US ഡോളറിന് മുകളിലാണ്. അതായത് 17,000 കോടി ഇന്ത്യൻ രൂപയ്ക്ക് മുകളിൽ. 50,000 അടി മുകളിൽ നിന്നുവരെ ശത്രുരാജ്യത്തിന് മുകളിൽ ബോംബിടാൻ ഇവയ്ക്ക് സാധിക്കും. ഒരൊറ്റ പറക്കൽ തന്നെ 11,000 കിലോമീറ്റർ താണ്ടാൻ ഈ B-2 bomber വിമാനങ്ങൾക്ക് കഴിയും. B-2 ബോംബറുകൾ ആദ്യമായിട്ട് ഉപയോഗിച്ചത് 1999-ൽ നടന്ന കൊസോവോ യുദ്ധത്തിലാണ്. പിന്നീട് ഇറാഖിലും അഫ്ഗാനിസ്ഥാനിലും ലിബിയയിലും യമനിലും പിന്നീട് ഇപ്പോൾ Iran ഇലും B-2 ബോംബറുകൾ ഉപയോഗിച്ചു. ബങ്കർ ബസ്റ്റർ ബോംബുകൾ വഹിക്കാനാകുന്ന വിമാനം കൂടിയാണ് B-2 ബോംബറുകൾ. അതായത് ശത്രുക്കൾ ബങ്കറിനുള്ളിൽ ഒളിച്ചിരുന്നാലും അതിനുള്ളിൽ വരെ കയറി തകർക്കാൻ കഴിയുന്നവയാണ് ഈ ബങ്കർ ബസ്റ്റർ ബോംബുകൾ. 15 ടൺ ഭാരമുള്ള 2 ബങ്കർ ബസ്റ്റർ ബോംബുകളെ വഹിക്കാൻ B-2 ബോംബറുകൾക്ക് കഴിയും. അമേരിക്കയുടെ ബങ്കർ ബസ്റ്റർ ബോംബുകളാണ് GBU-57 എന്നറിയപ്പെടുന്നത്. ഭൂഗർഭ ലക്ഷ്യസ്ഥാനങ്ങളെ ആക്രമിക്കാൻ ഉപയോഗിക്കുന്നവയാണ് ഈ GBU-57 ബോംബുകൾ. 20 അടിയോളമാണ് ഇതിൻ്റെ നീളം. 13,600ഓളം കിലോയാണ് ബോംബിൻ്റെ ഭാരം. വ്യോമയുദ്ധരംഗത്തെ ഏറ്റവും മികച്ച വിമാനമായിട്ടാണ് B-2 ബോംബറുകളെ വിശേഷിപ്പിക്കുന്നത്. ശത്രുവിൻ്റെ ഏത് കണ്ണുകളെയും തറപറ്റിച്ച് പറക്കാൻ സാധിക്കുമെന്നതാണ് ഇതിൻ്റെ പ്രധാനപ്പെട്ട കാരണം. ഏത് റഡാർ സംവിധാനങ്ങളിൽ നിന്നും ഒഴിഞ്ഞു മാറാൻ സാധിക്കുന്ന രൂപമാണ് ഈ B-2 ബോംബറുകൾക്കുള്ളത്. റഡാർ തരംഗങ്ങളെ ആവരണം ചെയ്യുന്ന പ്രത്യേകതരം ആവരണങ്ങളും ഇതിനുണ്ട്. ഇത് കാരണം ശത്രുരാജ്യങ്ങളെ റഡാറുകൾക്ക് B-2 ബോംബറുകൾക്ക് കണ്ടെത്താൻ സാധ്യമല്ല. ശീതയുദ്ധകാലത്ത് USSRൻ്റെ വ്യോമ പ്രതിരോധ സംവിധാനങ്ങളുടെ കണ്ണിൽപ്പെടാതെ പറക്കുവാൻ വേണ്ടിയാണ് ഈ B-2 ബോംബറുകൾ രൂപകൽപ്പന ചെയ്തത്. 1970-കളോടെയാണ് അമേരിക്കൻ മിലിറ്ററി ഡിസൈനേഴ്സ് ഈ stealthtechnology ഡെവലപ്പ് ചെയ്യുന്നത്. റഡാർ യൂണിറ്റുകളുടെ കണ്ണിൽപ്പെടാതെ പറക്കുവാൻ കഴിയുന്ന ഈ ഒരു സാങ്കേതികവിദ്യ പിന്നീട് B-2 ബോംബറുകൾ നിർമ്മിക്കാൻ അമേരിക്കയെ സഹായിച്ചു.
1979-ൽ അമേരിക്ക B-2 bomber വിമാനങ്ങളുടെ പ്രൊഡക്ഷൻ ആരംഭിച്ചു. ATB programme അഥവാ the advanced technology bomber programme എന്നായിരുന്നു മിഷന്റെ പൂർണ്ണനാമം. ബ്ലാക്ക് പ്രൊജക്ട് മിഷനായിരുന്നു ATB programme. അതായത് ഇതിന്റെ എല്ലാ വിവരങ്ങളും ക്ലാസിഫൈഡ് ആയിരിക്കും, അഥവാ ഇതിന്റെ വിവരങ്ങൾ പൂർണ്ണ രഹസ്യമായിരിക്കും എന്നർത്ഥം. ഇതിനിവർ നൽകിയ കോഡ് നാമമായിരുന്നു അറോറ. B-2 ബോംബറുകൾ നിർമ്മിക്കാനുള്ള ചുമതല നോർത്തോർപ്പ് ഗ്രൂമാൻ എന്ന കമ്പനിക്കായിരുന്നു. പ്രധാനമായിട്ടും USSRനെ ടാർഗറ്റ് ചെയ്തുകൊണ്ടായിരുന്നു B-2 സ്പിരിറ്റിന്റെ നിർമ്മാണം. അതുകൊണ്ട് തന്നെ സംശയം തോന്നാതിരിക്കുവാൻ കാലിഫോർണിയയിലെ പിക്കോ റിവേറയിലുള്ള ഫോർഡിന്റെ ഒരു പ്ലാന്റിലായിരുന്നു ഈ B-2 ബോംബറുകൾ നിർമ്മിക്കാൻ തീരുമാനിച്ചിരുന്നത്. ഈ B-2 ബോംബറുകളുടെ നിർമ്മാണം അതീവ രഹസ്യമാക്കി വെക്കുവാൻ ഇവർ പ്രത്യേകം ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നു. അമേരിക്കയുടെ ടോപ്പ് മിലിറ്ററി ഒഫീഷ്യൽസ് എല്ലാം പ്രൈവസി കീപ്പ് ചെയ്യുവാൻ പരമാവധി ശ്രമിച്ചു. ആദ്യം 132 B-2 ബോംബറുകൾ നിർമ്മിക്കാനായിരുന്നു അമേരിക്കയുടെ ലക്ഷ്യം. പിന്നീട് അത് 75ആയി കുറച്ചു. 1990കളിൽ സോവിയറ്റ് യൂണിയൻ തകർന്നതോടെ എണ്ണം 21ആയി കുറയ്ക്കുകയാണ് ഉണ്ടായത്. അങ്ങനെ ഇന്ന് അമേരിക്കയുടെ കയ്യിൽ ഫുള്ളി ഫങ്ഷണൽ ആയിട്ടുള്ള 19 B-2 bomber വിമാനങ്ങളാണുള്ളത്. Iran ഇലെ പ്രധാനപ്പെട്ട ആണവ കേന്ദ്രങ്ങൾ തകർത്ത് മടങ്ങിയ ഈ B-2 ബോംബറുകൾ അമേരിക്കൻ സൈന്യത്തിന്റെ അഭിമാനമായിട്ടാണ് നിലകൊള്ളുന്നത്.